അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. സമയം വൈകിയിട്ടുണ്ട്, കൂടുതൽ സംസാരിക്കുകയല്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മജ്ലിസ് കബൂലാക്കുമാറാവട്ടെ. ബഹുമാനപ്പെട്ട പ്രിയപ്പെട്ട യഹ്യയുടെ പാരത്രിക ജീവിതം, ബർസഖിയായ ജീവിതം അള്ളാഹു സ്വർഗീയമാക്കി കൊടുക്കുമാറാവട്ടെ. നമ്മുടെ മുഅ്മിനീങ്ങൾ ഒരുമിച്ച് കൂടി മരണപ്പെട്ടു പോയ ഒരാളുടെ ഖൈറാത്തുകൾ, നന്മകൾ പറയുക എന്നുള്ളത് തന്നെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൽപ്പിച്ച ഒരു കാര്യമാണ്. ഉദ്കുറു മഹാസിന മൗതാക്കും, മരണപ്പെട്ടവരുടെ നന്മകൾ നിങ്ങൾ പറയണം. അതിനു വേണ്ടി ഒരു വേദി ഒരുമിച്ച് കൂടുക എന്ന് പറയുന്നത്, നമ്മൾ സംഗമിക്കുക എന്ന് പറയുന്നത്, അതിൽ എത്ര സമയം ചെലവഴിക്കുക എന്ന് പറയുന്നതൊക്കെ നമ്മുടെ ഇബാദത്തുകളുടെ കൂട്ടത്തിൽ എഴുതപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ള കാര്യം നാം ഓർക്കണം. സമയം എത്ര വൈകിയാലും അതൊന്നും നമുക്ക് നഷ്ടപ്പെടുന്നതല്ല എന്നുകൂടി സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. എനിക്ക് നാല് വർഷത്തെ പരിചയമാണ് പ്രിയപ്പെട്ട യഹ്യയുമായിട്ടുള്ളത്. എന്നാലും നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ ഒരു സൗഹൃദ ബന്ധമാണ്. സൗഹൃദ ബന്ധം എന്നതിലുപരി ഒരു സഹോദര ബന്ധമാണ് യഹ്യ കാത്തു സൂക്ഷിച്ചിരുന്നത്. പലപ്പോഴും അദ്ദേഹത്തിന്റെ സ്നേഹത്തിന്റെ മുമ്പിൽ വല്ലാതെ നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. നാട്ടിൽ പോവുകയാണെന്ന് പറഞ്ഞ് പോകുന്ന സമയത്ത് കുറച്ച് കഴിഞ്ഞിട്ട് ഇവിടുന്ന് അദ്ദേഹത്തിനെ കാണുന്ന സുബഹി നിസ്കാരത്തിന് വന്ന് ആ സമയത്ത് ഞാൻ നാട്ടിൽ പോകുമ്പോൾ പോകാന്ന് പറഞ്ഞ് കണ്ടിട്ടുണ്ടെങ്കിൽ കുറച്ചൊരു പത്ത് ഇരുപത് മിനിറ്റ് കഴിഞ്ഞാൽ വിളിക്കും, ട്രെയിൻ കിട്ടിയോ എന്ന് ചോദിച്ചിട്ട്. എന്നിട്ട് നാട്ടിലെത്താനുള്ള സമയമാകുമ്പോ വീണ്ടും വിളിക്കും, നാട്ടിലെത്തിയോ എന്ന് ചോദിച്ചിട്ട്. എന്തിനാണിത്? അതാണ് ആത്മാർത്ഥമായ സ്നേഹം. ഇത് ഒന്നും രണ്ടും തവണയല്ല, എത്രയോ തവണ. ഇപ്പൊ അവസാനം ഈ പെരുന്നാളിന്, ബലിപെരുന്നാളിന് വളരെ ബുദ്ധിമുട്ടി, വളരെ അവശതയിലായിരുന്നു. ആ സമയത്തും മറ്റു പെരുന്നാളുകൾക്കെല്ലാം ഞാൻ ഓർക്കുകയാണ്, ഞാൻ വന്നത് മുതലുള്ള ഓരോ പെരുന്നാളുകൾക്കും യഹിയ അടക്കമുള്ള ഒരു വലിയ കൂട്ടം ചെറുപ്പക്കാര് എന്നെയും മറ്റു ഉസ്താദുമാരെയും റെയിൽവേ സ്റ്റേഷൻ വരെ കാറെടുത്ത് കൊണ്ടുപോയി ആക്കുന്ന ഒരു സ്വഭാവമുണ്ട്. അതൊക്കെ സ്നേഹത്തിന്റെ ഭാഗമാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതിലൊക്കെ യഹിയ ഉണ്ടാകാറുണ്ട്. ഈ പെരുന്നാളിന് അതിന് സാധിക്കാത്തത് കൊണ്ട് ഞാൻ പോകുമ്പോ അവിടെ പോയി വളരെ സങ്കടപ്പെട്ട് എഴുന്നേറ്റ് നിന്ന് ഈദ് മുബാറക്കൊക്കെ പറഞ്ഞ് എന്നെ കെട്ടിപ്പിടിച്ച് കണ്ണ് നിറച്ച് അങ്ങനെ ഞങ്ങൾ ട്രെയിനിന് നേരം വൈകുന്നത് കൊണ്ട് പെട്ടെന്ന് പിരിഞ്ഞു. എന്നാലും ആ യാത്രക്കിടയിൽ രണ്ടോ മൂന്നോ തവണ എവിടെ എത്തി എന്ന് ചോദിച്ച് യഹ്യ എന്നെ വിളിച്ചിട്ടുണ്ട്. ഫോൺ ചെയ്യാൻ വരെ അവശതയാണ്. ഞാൻ പറയുന്നത് ഇത്രത്തോളം ഒരു ആത്മീയമായ ബന്ധം വല്ലാതെ കാത്തു സൂക്ഷിച്ച ഒരു വ്യക്തിത്വം. ഇന്നലെ ഖബറടക്കമൊക്കെ കഴിഞ്ഞ് ഞാൻ റൂമിലിരിക്കുകയാണ്. ഒരു മൂന്നര മണി സമയത്ത് ഒരാള്, അപരിചിതനായ ഒരാൾ വന്നു. അപ്പൊ അതിന്റെ തൊട്ടു മുമ്പ് അദ്ദേഹം അവിടെ ഖബറിന്റെ അടുത്ത് അവിടെ ഇരിക്കുന്നുണ്ട്. ആ മിസാകല്ലിന്റെ ആ ഭാഗത്ത് നിലത്ത് ഇരുന്നിട്ട് അദ്ദേഹം കുറെ എന്തൊക്കെയോ ഓതി ദുആ ചെയ്ത് കുറേ സമയം, വളരെ അധിക സമയം അവിടെ ഇരിക്കുന്നത് ഞാൻ നേരത്തെ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഞാൻ ഭക്ഷണം കഴിച്ചു പോരുമ്പോഴൊക്കെ അദ്ദേഹത്തിനെ അവിടെ കണ്ടിട്ടുണ്ട്. പിന്നെ അദ്ദേഹം റൂമിൽ വന്നിട്ട്, അപ്പോ ഞാൻ പരിചയപ്പെട്ടപ്പോ അദ്ദേഹം പറയുന്നത്, ഞാന് യഹ്യന്റെ കൂടെ പഠിച്ച ആളൊന്നുമല്ല, കൂടെ ജോലി ചെയ്ത ആളുമല്ല, പക്ഷേ തൃപ്രയാറിൽ ഓഫീസിൽ യഹ്യ ജോലി ചെയ്യുന്ന തൊട്ടടുത്തുള്ള ഓഫീസിൽ ഒരു ജീവനക്കാരനാണ് ഞാൻ. ഞാൻ കൃഷി വകുപ്പാണ്, അദ്ദേഹം വിദ്യാഭ്യാസ വകുപ്പിലാണ്. എന്നാലും ഞങ്ങള് അവിടുന്നൊന്നും ഒരു ബന്ധമല്ല. പക്ഷേ ളുഹർ നിസ്കരിക്കാൻ വേണ്ടി, ഭക്ഷണം കഴിച്ച് ളുഹർ നിസ്കരിക്കാൻ വേണ്ടി ഒരു കിലോമീറ്റർ ഏകദേശം അപ്പുറത്തുള്ള ഒരു നിസ്കാരപ്പള്ളിയിലേക്ക് പോകുമ്പോൾ അവിടെ ളുഹർ നിസ്കരിക്കാൻ യഹ്യയും ഉണ്ടാകും. ഇതാണ് ഞങ്ങളെ ബന്ധം. ഈ നിസ്കാരത്തിൽ ളുഹർ നിസ്കരിക്കാനോ അസ്ർ നിസ്കരിക്കാനും ചില ദിവസങ്ങളിൽ ഞങ്ങൾ ആ പള്ളിയിൽ ഒരുമിച്ച് കൂടിയിട്ടുള്ള ആ ബന്ധം ഞങ്ങൾ വല്ലാത്തൊരു ആത്മീയ ബന്ധമായി അത് വളർന്നു. അതിൻ്റെ പേരിൽ ഞാൻ ഇന്ന് ഓഫീസൊക്കെ ഒഴിവാക്കിയിട്ട് യഹ്യന്റെ അടുത്തേക്ക് വന്നേക്കാണ് എന്ന് ആ സുഹൃത്ത് ചെറുപ്പക്കാരൻ പറയാണ്. അപ്പൊ നമ്മൾ, ഞാൻ പറയുന്നത്, ഇങ്ങനെ ധാരാളം സ്നേഹബന്ധങ്ങൾ കാത്തു സൂക്ഷിച്ചിരുന്ന വലിയ ഒരു മനസ്സിന്റെ ഉടമയായിരുന്നു യഹ്യ എന്ന് നമുക്ക് അതിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ കഴിയും. ഞാൻ ദീർഘിപ്പിക്കുകയല്ല, ധാരാളം കാര്യങ്ങൾ എനിക്ക് ദീനിയായ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് യഹ്യനെ കുറിച്ച് പറയാനുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരോട് ഞാൻ പള്ളിയിൽ വെച്ച് പറഞ്ഞതുപോലെ നമ്മൾ ഇതൊരു മാതൃകയാക്കി എടുക്കേണ്ടതുണ്ട്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇങ്ങനെ നമ്മുടെ മരണശേഷം ആളുകൾ സ്മരിക്കപ്പെടുന്ന രൂപത്തിൽ, നല്ലത് പറയപ്പെടുന്ന രൂപത്തിൽ നമ്മുടെ ജീവിതത്തിനെ നമ്മൾ ചിട്ടപ്പെടുത്തിയാൽ, ദീനീ കാര്യങ്ങളോട് കൂടുതൽ ചേർന്ന് നിന്ന്, സത്യത്തിനൊപ്പം ചേർന്ന് നിന്ന്, നന്മകൾക്കൊപ്പം ചേർന്ന് നിന്ന് വേണ്ട സഹായ സഹകരണങ്ങളൊക്കെ ചെയ്ത് നമ്മൾ നിന്നാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്നത് വലിയ ദർജകളായിരിക്കും. ഇന്ന ലില്ലാഹി ഇബാദൻ, അല്ലാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് ചില അടിമകളുണ്ട്. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്, ബഹുമാനപ്പെട്ട ഇമാം ഗസാലി റളിയല്ലാഹു അവിടുത്തെ ഇഹ്യാ ഉലൂമുദ്ദീനിൽ ഉദ്ധരിക്കുന്നുണ്ട്, അള്ളാഹുവിന് ചില അടിമകളുണ്ട്. ആ അടിമകൾ അവരെ അള്ളാഹു ഖലഖഹും, അള്ളാഹു അവരെ പടച്ചത് തന്നെ ഇത്തരം നന്മകൾക്ക് വേണ്ടി അവരുടെ സമയത്തിന്റെ വലിയ ഭാഗം ചെലവഴിക്കാൻ വേണ്ടിയാണ്, മറ്റുള്ളവരെ സഹായിക്കുന്നതിന് വേണ്ടി, മറ്റുള്ളവരുടെ പ്രശ്നങ്ങളിൽ ഇടപെടുന്നതിന് വേണ്ടി. ഒന്നും ദുന്യവിയായിട്ട് വല്ല ഫീസോ അല്ലെങ്കിൽ ശമ്പളമോ കൂലിയോ ഒന്നും ഉദ്ദേശിക്കാതെ സേവനം എന്നുള്ള നിലക്ക് സൗജന്യമായി ദീനീ കാര്യങ്ങളിൽ ചെയ്യാനും അതിന് നേതൃത്വം കൊടുക്കാനും അതിന്റെ പ്രവർത്തനങ്ങളിൽ ഇടപെടാനും ഒക്കെയാണ് അള്ളാഹു അവരെ പടച്ചിട്ടുള്ളത്. അവരെ കുറിച്ച് അള്ളാഹിന്റെ റസൂൽ പറഞ്ഞ എന്താണെന്നറിയോ? ആ ഹദീസിന്റെ അവസാന ഭാഗത്തുണ്ട്, ഉലൈക ഹിസ്ബുല്ലാഹ്, അവര് അള്ളാഹുവിന്റെ സംഘമാണ് അവർ. ആമിനൂന യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ അവർക്ക് യാതൊരു പേടിയും വേണ്ട. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ഒരു ഹദീസ് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ നമ്മളൊക്കെ മനസ്സിൽ വേണം. ഇത്തരം അനുസ്മരണ യോഗങ്ങളിൽ നിന്നൊക്കെ നമുക്ക് വലിയ പാഠം ലഭിക്കണം. എന്ത് തിരക്കുണ്ടെങ്കിലും എന്ത് കാര്യമുണ്ടെങ്കിലും നമ്മളൊക്കെ മനസ്സുകൊണ്ട്, പ്രവർത്തനങ്ങളെ കൊണ്ട്, സമ്പത്ത് കൊണ്ട് കഴിയുമെങ്കിൽ അങ്ങനെ നമ്മുടെ പള്ളിയുമായി, ദീനീ കാര്യങ്ങളുമായി, നല്ല കാര്യങ്ങളുമായി, പാവങ്ങളെ സഹായിക്കുന്ന കാര്യങ്ങളുമായിട്ട് ചേർന്ന് നിൽക്കണം. ഞാൻ ഓർക്കുകയാണ്, യഹ്യക്ക് സംസാരിക്കാൻ വയ്യ, ആ വോയിസ് എന്റെ ഫോണിലുണ്ട്, മൂക്കിൽ ഈ ട്യൂബ് ഇട്ടിട്ടുണ്ട്. ആ സമയത്ത് നല്ല കിതപ്പ് വരുന്നുണ്ട്. അങ്ങനെ എന്നോട് ആ വോയിസിന്റെ അവസാനത്തിൽ യഹ്യ പറയുന്നുണ്ട്, കിതപ്പുണ്ട് കേട്ടോ, അത് ഈ മൂക്കിൽ പൈപ്പ് ഉണ്ടായത് കൊണ്ടാണ്, ട്യൂബ് ഉണ്ടായത് കൊണ്ടാണ്, വേറൊന്നുമല്ല എന്ന് പറഞ്ഞിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഉള്ള ഒരു വോയിസ്. എന്തിനാണ് ആ വോയിസ് വിട്ടതെന്നറിയോ? അദ്ദേഹത്തിന്റെ കൂടെ പഠിക്കുന്ന കാലത്ത് ഉണ്ടായിരുന്ന, ആ പഠിക്കുന്ന സമയത്ത്, ഡിഗ്രി പഠിക്കുന്ന സമയത്ത് നിസ്കരിക്കാൻ പോയിരുന്ന പള്ളിയിലുണ്ടായിരുന്ന ഒരു മിസ്ബാഹി ഉസ്താദ്, ആ ഉസ്താദിന്റെ കിഡ്നി സംബന്ധമായ രോഗത്തിന് കിഡ്നി മാറ്റിവെക്കാൻ വേണ്ടി ഒരു സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് ആണ് യഹ്യ സംസാരിക്കുന്നത്, മൂക്കിൽ പൈപ്പിട്ടിട്ട്. എന്നോട് പറയണം, അടുത്ത വെള്ളിയാഴ്ച ഉസ്താദെ എന്ത് കിട്ടുകയാണെങ്കിലും അതിലേക്ക് ഒരു സംഭാവന ഉണ്ടാകും. എന്നിട്ട് അവരുടെ മഹലിന്റെ ലെറ്ററും മറ്റുമൊക്കെ വിട്ടു തന്നു. നോക്കുക, നമ്മള് ആ സമയത്ത് മൂക്കിൽ പൈപ്പിട്ട്, മൂത്രത്തിന് ട്യൂബിട്ട്, അങ്ങനത്തെ ആ കിടത്തത്തിന്റെ സമയത്ത് ഈ വിഷയം അറിഞ്ഞപ്പോ അത് ഓർമ്മപ്പെടുത്തി അതിനു വേണ്ടി സംസാരിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖബൂലാക്കുമാറാവട്ടെ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇതൊക്കെ നമുക്ക് മാതൃകയാണ്. നമ്മളും മറ്റുള്ളവർക്ക് വേണ്ടി പ്രവർത്തിക്കാൻ തയ്യാറായാൽ, ഞാൻ കഴിഞ്ഞ വെള്ളിയാഴ്ച നമ്മുടെ സഹായ സമിതി രൂപീകരിക്കുന്ന സമയത്ത് പറഞ്ഞിരുന്നു, അല്ലാഹു സുബ്ഹാനഹു വ തആല, അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, വലഅൻ അംശിയ ഫീ ഹാജത്തി അഖീൻ, എന്റെ സഹോദരന്റെ ആവശ്യത്തിന് വേണ്ടി പുറത്തിറങ്ങി നടക്കലാണ് അഹബ്ബു ഇലയ്യ അൻ അല അൻ അഅ്തകിഫ ഫീ ഹാദൽ മസ്ജിദി ശഹറ. ഈ വിശുദ്ധമായ മസ്ജിദുൻ നബവിയിൽ ഒരു മാസം കണ്ടിന്യൂ ആയിട്ട് ഇഅ്തികാഫ് ഇരിക്കുന്നതിനേക്കാൾ എനിക്ക് ഇഷ്ടം എന്റെ സഹോദരന്റെ ആവശ്യം നിർവഹിക്കുന്നതിന് വേണ്ടി പുറത്തിറങ്ങി അവന്റെ കൂടെ, അല്ലെങ്കിൽ അതിനുവേണ്ടി സമയം ചെലവഴിക്കാൻ, ആ കാര്യം നേടിയെടുക്കാൻ അവന്റെ കൂടെ, അല്ലെങ്കിൽ അവന്റെ അസാന്നിധ്യത്തിൽ അവന് വേണ്ടി നടക്കുന്നത് ആണ് എനിക്ക് ഇഷ്ടമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്. ഞാൻ അവസാനിപ്പിക്കുന്നു. യഹ്യയുടെ സ്നേഹവും പ്രോത്സാഹനവും ഒക്കെ പറഞ്ഞാൽ ഓരോ ക്ലാസ്സുകൾ കഴിയുമ്പോഴും പ്രസംഗങ്ങൾ കഴിയുമ്പോഴും അല്ലെങ്കിൽ എന്തെങ്കിലും ഉപദേശങ്ങൾ കഴിയുമ്പോൾ ഞാൻ ഓർക്കുന്നു, നാദിൻ നിസ നമ്മുടെ സ്ത്രീകൾക്ക് വേണ്ടിയുള്ള ആ പദ്ധതിയുടെ ഭാഗമായിട്ട് എന്തൊക്കെയാണ് യഹ്യയുടെ പദ്ധതികൾ അല്ലെങ്കിൽ യഹ്യയുടെ ചിന്തകൾ, അതിനെ സ്ത്രീകളുടെ ഇടയിൽ നമുക്ക് ധാർമ്മികമായ കാര്യങ്ങൾ, നല്ല കാര്യങ്ങൾ എത്തിക്കുന്നതിന് വേണ്ടി നിരന്തരമായിട്ട് ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഓഫീസിൽ ഒരു ചെറിയ ഇടവേള ഒഴിവ് കിട്ടുമ്പോഴേക്കും പള്ളിയുടെ കാര്യം, ഇവിടുത്തെ ധാർമ്മികമായ കാര്യങ്ങൾ, ഖൈറുകൾ എങ്ങനെ വർദ്ധിപ്പിച്ചെടുക്കാം എന്ന് ചിന്തിക്കുകയാണ്. ഈ അവസാനത്തെ ബലിപെരുന്നാൾ വളരെ അവശതയിലാണ് അദ്ദേഹം. അദ്ദേഹം പറയാണ്, ഉസ്താദെ, നാദിൻ നിസയുടെ ഒരു ഗ്രൂപ്പ് സ്ത്രീകൾക്കിടയിൽ ഉണ്ട്, അവർക്ക് ഈ ഉദ്ഹിയ്യത്തിനെ കുറിച്ചും ബലിപെരുന്നാളിനെ കുറിച്ചും ഒരു ഉപദേശം കൊടുക്കണം. കാരണം അവർക്ക് ഇപ്പോ ക്ലാസ് ഒന്നും ഞങ്ങളിപ്പോ അടുത്തെടുത്തിട്ടില്ലല്ലോ, റമദാനിന് കഴിഞ്ഞതല്ലേ, അതുകൊണ്ട് ഉസ്താദിന്റെ ഒരു വോയിസ് എനിക്ക് വിട്ടു തരണം, ഞാൻ എന്റെ വൈഫിന് കൊടുത്തിട്ട് അവരതിലിട്ടോളൂ, സ്ത്രീകൾ മാത്രമുള്ള ഒരു ഗ്രൂപ്പാണ് എന്ന് പറഞ്ഞ് എന്നോട് പറഞ്ഞു. ഞാൻ അതിനെക്കുറിച്ചൊരു പത്ത് മിനിറ്റോളം നീണ്ടു നിൽക്കുന്ന ഒരു വോയിസ് ഇട്ട് കൊടുത്തു. അപ്പോ വളരെ സന്തോഷം അറിയിക്കുകയാണ്. ഞാൻ പറയുന്നത്, ഇങ്ങനെ ഇടപെടുന്ന ഒരു ചെറുപ്പക്കാരൻ, ഈ ചെറിയ പ്രായത്തിൽ ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ ഇങ്ങനെ നന്മയുടെ പിന്നാലെ കൂടി എല്ലാ സമയവും അതിന്റെ പിന്നാലെ ചിന്തിച്ചുകൊണ്ട് ഈ കാലത്ത് ഉണ്ടാവുക എന്നുള്ളത് വളരെ വിരളമാണ് പ്രിയപ്പെട്ടവരെ. പക്ഷേ അതൊക്കെ മാതൃകയാക്കി എന്റെ മുന്നിലിരിക്കുന്ന എല്ലാ ചെറുപ്പക്കാരും ആ രംഗത്തേക്ക്, ആ വിഷയത്തിലേക്ക് കടന്നു വരണം. ധാരാളം ചെറുപ്പക്കാർ ആ രൂപത്തിൽ തന്നെ പ്രവർത്തിക്കുന്നവർ ഈ നാട്ടിലുണ്ട്. അൽഹംദുലില്ലാ. യഹിയുടെ കാര്യം നേരത്തെ പറഞ്ഞപ്പോ പെട്ടെന്നൊരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് അവരെല്ലാവരും അതിനു വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്ത് എല്ലാവരും കൂടെ നിന്നത് ഞാൻ വളരെ വളരെ സന്തോഷത്തോടുകൂടെ ഈ സമയത്ത് ഓർക്കുകയാണ്. ആ രൂപത്തിൽ നമ്മൾ സജീവമായി ഇനിയുള്ള കാലത്ത് എല്ലാ കാര്യങ്ങളിലും ഉണ്ടാകണമെന്ന് മാത്രം ഈ സമയത്ത് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് യഹ്യയുടെ പാരത്രിക ജീവിതം അള്ളാഹു സന്തോഷത്തിലും റാഹത്തിലും ആക്കി കൊടുക്കട്ടെ. ഈ പ്രവർത്തനങ്ങളൊക്കെ, ഈ ചിന്തകളൊക്കെ, ഈ ഖൈറിന്റെ കൂടെ നന്മയുടെ കൂടെ എപ്പോഴും അത് വലുതായി കിട്ടണം. അതിനുവേണ്ടി ഉള്ള ചിന്തകൾ, അതിനുവേണ്ടിയുള്ള സമയം ചെലവഴിക്കൽ, ഇതൊക്കെ ആഖിറത്തിൽ വലിയ മുതൽക്കൂട്ടാക്കി അള്ളാഹു മാറ്റി കൊടുക്കുമാറാവട്ടെ. ദീനിന്റെ ഖാദിമീങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മുടെ സുഹൃത്തിനെ ഉൾപ്പെടുത്തുമാറാവട്ടെ. നമ്മയൊക്കെ ആ ഹിസ്ബിൽ അള്ളാഹു ഉൾപ്പെടുത്തട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മയൊക്കെ അവസാനം സ്വർഗ്ഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.